ഏറ്റവും നന്നായിട്ട് പൈങ്കിളിയായിട്ട് ലവ് ലെറ്റർ ആരാ എഴുതുന്നത് നോക്കാം. ടൈമർ ഓൺ ആക്കട്ടോ. Ready, 1 2 3 start.
കോപ്പിടിക്കരുത് കേട്ടോ, പൊരുത്തം.
കപ്പൽ.
ഇത് പ്രപ്പോസൽ പറഞ്ഞിട്ട്.
സോറി, ഫ്രണ്ട് ആക്കി പോന്നെ പൊന്നെ. ആ പൊന്നെ, ഇക്ക് അന്നെ കാണാൻ പറ്റുന്ന ആ അന്നെ.
കാണാതെ പറ്റൂ.
ഓക്കെ.
അത് കുളിച്ചിട്ട് പോയോ?
മക്കളെ, അപ്പൊ നമ്മളിന്ന് ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ വ്ളോഗിലോട്ട് എല്ലാ മണിത്തോൾക്കും. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, ഒരു കണ്ടന്റ് എന്താ പറയാ?
ഗയ്സ്, കണ്ടന്റ് പറ.
കണ്ടന്റ് എന്താ പറയാ?
എല്ലാവരും.
നിക്ക് നിക്ക്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മള് ആരും പഠിച്ചിട്ട് ടീച്ചറും മാഷും ആവാത്തോണ്ട് ആ ഒരു സങ്കടം നമ്മളത്തെ എല്ലാവർക്കും ഉള്ളത് കൊണ്ട് പിന്നെ നമ്മുടെ ചെക്ക ഒന്നും ഉണ്ടായിരിക്കണം, കളിക്കല്ലേ. ഇങ്ങനെ ഞാൻ ഉണ്ടാവില്ലല്ലോ.
അതോ
ഇപ്പൊ ഓരോ
നിക്ക് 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 നിക്ക്. ഇത് അവസാനം ക്ലാസ്സിന് പുറത്താക്കൂട്ടോ.
കേക്കാ, ആദ്യം ഇന്നത്തെ പരിപാടി എന്താ?
ഓക്കേ. ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എല്ലാവർക്കും ഓരോ പേപ്പർ കൊടുക്കും, ഓരോ പേനയും, പേനല്ല കടലാസ് പെൻസിലാണ്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, ഇത് എഴുതാൻ പറ്റും. അപ്പൊ ഇത് കൊടുത്തിട്ട് ഏറ്റവും നല്ല അടിപൊളിയായിട്ട് ലവ് ലെറ്റർ, പൈങ്കിളിയായിട്ട് ലവ് ലെറ്റർ ആർക്ക് എഴുതാൻ വയ്ക്കുന്ന കേട്ടോ നമ്മള്. എന്നിട്ട് എല്ലാരും എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ട് വായിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു വ്ളോഗാണ് ഇന്ന്. നല്ല രസകരമായിട്ടുള്ള ഒരു വ്ളോഗ് കണ്ടന്റ് ആണ് ഞങ്ങൾ എല്ലാരും കൂടെ ചെയ്യാൻ വിചാരിച്ചത്. എത്രത്തോളം രസമാവും എങ്ങനെ ആയിരിക്കും നമുക്കറിയില്ല.
ആർക്കുണ്ട്? എഴുതുന്ന ആരൊക്കെ? എഴുതാരൊക്കെ? സിദ്ദിഖ് എഴുതാനുണ്ട്. ഇല്ലല്ലോ.
എല്ലാരും
എല്ലാരും
ഷാക്കിർ ഉണ്ട്.
പെന്നടാ. പേന.
ജിൽഷാദ് എഴുതുന്നുണ്ട്, സഫാൻ എഴുതുന്നുണ്ട്, ഫിറോസ് എഴുതുന്നുണ്ട്, സിദ്ദീഖ് എഴുതുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ എഴുതിയിട്ട് നല്ല
ബാദുക്കല്ലേ? ബാദുക്ക മസ്റ്റ്.
സത്യം പറയാം, സത്യം ഒന്നും മനസ്സിലായില്ല. ഇതാ,
എടാ, ഏറ്റവും നന്നായിട്ട് പൈങ്കിളിയായിട്ട് ലവ് ലെറ്റർ ആരാ എഴുതുന്നത് നോക്കാം. 3 മിനിറ്റ് സമയം നമ്മൾ ടൈമർ ഓൺ ആക്കി വെക്കുക. അങ്ങനെയല്ല നമ്മൾ തീരുമാനിച്ചത്? 3 മിനിറ്റ് ടൈമർ ഓൺ ആക്കി വെച്ചിട്ട് ഏറ്റവും അടിപൊളിയായിട്ട് ഏറ്റവും പൈങ്കിളിയായിട്ട് കേട്ടോ.
പൈങ്കിളിയായിട്ടല്ലേ? നമുക്ക് എന്തോ ഇതല്ലേ?
എഴുതി എഴുതി.
ഒലിപ്പിച്ചങ്ങാണ്ട് എന്തോ ഇതാ.
ആ, ഒലിപ്പിച്ചിട്ട് 3 മിനിറ്റ് കേട്ടോ, രസകരമായിട്ട് എഴുതണം.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ എല്ലാവരും അവനാന്റെ കാര്യങ്ങൾ നോക്കിയിട്ട്
അല്ലടാ, ഇത് എഴുതിയിട്ട് എന്താ കാര്യം എന്താ?
എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇരുന്ന് വായിക്കും. അന്റെ ലവ് ലെറ്റർ ഞാൻ വായിക്കും.
ആ, അത്
അണ്ട് ഞാൻ വായിക്കും. അല്ലെങ്കിൽ ഇവന് അങ്ങോട്ടും
അങ്ങനെ അല്ലെങ്കിൽ എല്ലാരും പാടെ ആദ്യം ആരുടെ വായിക്കണ പറഞ്ഞിട്ട് അങ്ങനെ വായിക്കാം. എല്ലാരും പാടെ ഒരുമിച്ച് വായിക്കാം.
ആ, നല്ല.
അതേ രസമായിരിക്കാം. അപ്പൊ
ആരിലും കാണിച്ചു തരുമോ?
ഇക്ക് മദ്രസയിലെ
കോപ്പിടിക്കാൻ പറ്റുമോ?
ടൈമർ വേണ്ട, ടൈമർ ഇതാ ഇതാ കമ്പ്യൂട്ടർ ടൈമർ.
Timer വേണ്ട, timer രസമുണ്ടാവില്ല. അങ്ങനല്ല, ടൈമർ വേണം, ടൈമർ വേണം. ഫോണിൽ ടൈമർ ഉണ്ടോ? അവിടെ സാധാ ഫോണിലൊക്കെ ടൈമർ ഉണ്ടാവും.
ഇക്കേ ഷാക്കിറൊക്കെ ഇരിക്കണം, പൊതു പരീക്ഷയ്ക്ക് ഇരിക്കണ ഓർമ്മ വരിക.
പിന്നെ ഞാനെന്ത് ചെയ്യാ?
ഏത് ടൈമർ? ഹേ സിരി, ഹേ സിരി.
ശരി, എഴുതാണ്ടോ?
മുണ്ടായിരിക്കും.
പിന്നെ
ഹേ സിരി, ടൈമർ ഓൺ ആക്കട്ടോ. Ready, 1 2 3 start.
കോപ്പിടിക്കരുത് കേട്ടോ, പൊരുത്തം
ഒന്ന് കാണിച്ചടി. ഒരു മിനിറ്റ് സമയം.
4 tick tick 3 tick tick 2 tick tick 1. ഏയ് ശരി, മതി, മതി. ആ, ഇത് മതി, മതി.
ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്. ഓരോരുത്തരും വായിക്കല്ല, ഒരാളെ വായിക്കാൻ പാടുള്ളൂ.
ഏ?
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും ഒരാള്. ജിൽഷാ ഇവിടെ ഇരിക്ക്. Ready, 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 ready. Jilshad ഇരുന്നോ.
അതെന്താ?
നിക്ക്, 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 മുണ്ടില്ല.
മലപ്പുറം, കോഴിക്കോട്, വെസ്റ്റേൺ.
പിന്നെ പിന്നല്ലേ പറയണേക്ക് എഴുതി കഴിഞ്ഞ ഇല്ലല്ല ഇല്ലല്ല, നടക്കൂല, നടക്കൂല.
അവനാന്റെ അവനാ വായിക്കാം. അതല്ല, ഇവന്റെ ഹാൻഡ് റൈറ്റ് നോക്ക്.
നടക്കൂല, മുണ്ടായിരിക്ക്. പിന്നെ ദാ, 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 ഇക്കൊരു കാര്യം പറയണ്ടേ?
അല്ലല്ല, നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്.
ഇക്കൊരു കാര്യം പറയണ്ടേ?
ഇതൊക്കെ ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഇത് വായിക്കുക?
നിക്ക് നിക്ക് നിക്ക്, ഇക്കൊരു കാര്യം പറയണ്ടേ? എടാ, ഇക്കൊരു കാര്യം പറയണ്ടടാ, പ്ലീസ്. എടാ, ഒരു കാര്യം പറയണ്ട, പ്ലീസ്, സൈലന്റ്.
ആ, ഓക്കെ, പറയ്.
പിന്നെ ഒരാളവിടെ ഇരിക്കും, ജിൽഷ അവിടെ ഇരിക്കണം.
Absolutely.
ബാക്കി എല്ലാവരും ഇവിടെ നിൽക്ക്. ഇത് എല്ലാവരും ജിൽഷന്റെ കയ്യിലേക്ക് പേപ്പർ കൊടുത്താ പറഞ്ഞേക്ക്. എഴുതി കഴിഞ്ഞാ കൊടുക്ക് കൊടുക്ക്. ആ പേരെഴുത്, പേരെഴുത്.
ലാസ്റ്റ് ആയിട്ട് എഴുതിയിട്ടില്ല പേര്.
പേരെഴുതണം അല്ലേ?
ലവ് ലെറ്റർ പിന്നെ
പേരെഴുതടാ.
എടാ, ഇന്റത് ചിലപ്പോ എനിക്ക് തീരെ.
അതിന് പറഞ്ഞരാ.
അല്ല, ലവ് ലെറ്റർ ഒക്കെ നിങ്ങളെ
പറഞ്ഞരാ. ആരെ വായിക്കണ വെച്ചാല് ജിൽഷാദ് വായിക്കണം. ജിൽഷാദിന്റെ അടുത്ത് ഓരോരുത്തർ വിളിക്കണം. അത് ഫിറോസിന്റെ വായിക്കാൻ ഫിറോസിനെ വിളിക്കണം. ഫിറോസ് എവിടെ നിൽക്കണം അറിയോ? ഇതാ സിദ്ദീഖ് നിൽക്കണ പോലെ ഇവിടെ അടുത്ത് നിൽക്കണം.
ആ, ഒരാളെ.
ഇത് ബാക്കി ബാക്കി പോയിരുന്നാണി ഇതാണ് പറയണ കേക്ക്.
ആ, ശരിയാ. ഓരോരുത്തര് വന്നിട്ട്
എല്ലാരും ഫേസ് എക്സ്പ്രഷൻ അതില്ലേ?
അത് അത് ബാക്കി ക്യാമറ വെച്ചോ.
അത് ഞാൻ എടുത്തോണ്ട് ഇരിക്ക്, നിങ്ങളിരിക്ക്.
എന്നാ ready, താട്ട്, താട്ട്.
ഇരിക്ക്, പേപ്പർ കൊടുക്ക്, പേപ്പർ കൊടുക്ക്, പേപ്പർ കൊടുക്കടാ.
പേപ്പർ മാർക്ക് മാർക്ക്.
സഫ പേപ്പർ കൊടുത്തേ.
ഞാൻ പെൻസിലോട്.
അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും.
പേപ്പറിന്റെ
ആ, താട്ട്.
എടാ, പേനോട്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
മുണ്ടരുത് നീ.
മുണ്ടെടുത്തോ.
വേഗാക്കി, വേഗാക്കി.
ഞാൻ എന്ത് ഞാൻ ഇവിടെ ഇരിക്കാം.
ഇജ്ജിക്ക് അല്ല, ഞാൻ പോയി. അല്ല, ആരാ ആദ്യം എടുക്കണമെന്നില്ല. അതിന്റെ ഇടയിൽ നിന്നിട്ട് എടുക്കണം. അതിന്റെ ഇടയിൽ നിന്ന് എടുക്ക്. ഇതാ, അവിടെ അവിടെ ഇരിക്ക്.
അത് ഓനെ.
ഇജ്ജ് അവിടെ പോയിരുന്നു. വേണ്ട, ഇതിപ്പോ നല്ല സുഖമുണ്ട്. ഇവിടെ ഇരുന്നാ ഇജ്ജ്.
ഞാൻ ഇവിടെ ഇരിക്കാം.
അവിടെ ഇരിക്കാൻ സൈറ്റ് കുമ്പിട്ട് തരും, ഞാൻ ഇരുന്നുതരാം.
പേര് വേറെ.
വോയിസോ വോയിസോ
ബാദുഷ.
അത് ആ, അപ്പൊ ഗൈസ് പറയൂ, എന്താ പറയല്ലേ?
ഷാക്കിറാണിത്? ഷാക്കിറിന്റെ. അപ്പൊ ആദ്യം നമുക്ക് ഷാക്കിറിന്റെ
ഫസ്റ്റ് അഞ്ചാളും പേര് ഇടുക.
അങ്ങനൊന്നുമില്ല. പിന്നെ ഇത് പോയിക്കാടുന്നു.
ലേഗോ ലേഗോ.
ഉണ്ടായിരുന്നോ?
ഇവിടെ മാഷിണ്ട് കേട്ടോ. മാഷി പറയണ കേട്ടാ മതി, ഇല്ലെങ്കിൽ കുടിക്ക് പോയിക്കോളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ ആണോ?
അത്ര പറയുള്ളൂ.
ഞാനാണ് മാഷി.
ഏയ്, അതിന്റെ ഇടയിൽ എന്തോ.
ഓക്കെ ഓക്കെ, നിക്ക് നിക്ക്. അല്ല, ഇതിന്റെ ആളിന്റെ അടുത്തേക്ക്
ആള് വരണോ? ചെല്ല്. ഫസ്റ്റ് ഷാക്കിറിന്റെ കേട്ടോ.
കലപിലാക്കല്ലേ, ഒരാൾ സംസാരിക്കും.
നേരെ മനസ്സിലാവൂല കേട്ടോ, ഒക്കെപ്പാടെ സംസാരിച്ചു. ഗൈസ്, അപ്പൊ വായിക്കുകയാണ്. ഇത് ഷാക്കിറിന്റെ ആണ് കാരണം.
പിന്നെ ഒരു മിനിറ്റ്, അറിയാത്തത് ജോണ്ട് ചോദിക്കണം, ഓനെ കൊണ്ട് തന്നെ വായിപ്പിക്കണം.
ഓക്കെ, ഓക്കെ.
ഏയ്, വേണ്ട, അങ്ങനെ തന്നെയാണ്.
ഉണ്ടല്ലോ, ഉണ്ടല്ലേ. ജിൽഷാക്ക് വായിക്ക്.
അപ്പൊ തെറ്റൂലേ?
അത് കുഴപ്പമില്ല.
ഇത് കലപിലാക്കല്ലേ.
എന്റെ ചക്കര മുത്തേ, നിന്നെ കണ്ടപ്പോൾ തൊട്ട് എന്റെ പായിൽ, എന്റെ വായിൽ കപ്പലോടിഞ്ഞോടുന്നു.
എന്താ നോക്കടാവട്ടോ.
കപ്പലോടുന്നുണ്ട്.
ആ ടൈമറോട് സ്പീഡ്.
ആ, ഇത് കപ്പലോടുന്നുണ്ട്.
ഇവിടെ വെക്കട്ടോ, ഇവിടെ വെക്കാം.
മതി മതി.
ഒരു വണ്ടിക്ക്
എജ്ജി.
ഒരു വണ്ടിക്ക് എഞ്ചിൻ എന്ന പോലെ, ഒരു വണ്ടിക്ക് എഞ്ചിൻ എന്ന പോലെ എന്റെ ശരീരത്തിന്റെ ഹൃദയം നീയാണ്. ആ എഞ്ചിൻ ഓടോ? ഓക്കെ. പണ്ട് മരത്തിൻ മാങ്ങ പറിക്കാൻ കേറിയപ്പോൾ വീണതിന്റെ വേദനയാണ്, വീണതിനേക്കാൾ വേദനയാണ് നീ എന്നെ
വീണതിനേക്കാൾ. വേണ്ട പറഞ്ഞാൽ.
വേണ്ട എന്ന് പറഞ്ഞാൽ. ചായക്ക് പഞ്ചസാര എന്ന പോലെ, പൊറാട്ടക്ക് ബീഫ് എന്ന പോലെ, ഇതെന്താണ്, സാമ്പാറിന് ചോറ് എന്ന പോലെ എനിക്ക് നിന്നെ വേണം.
നിന്നെ വേണം. ബൈ.
ബൈ ഷാക്കിർ.
താഴെയുണ്ട്.
ഒരു ആ, അതല്ല, ഇതെന്താണ്?
വോയിസ് ഓഫ് ഷാക്കിർ.
അതായത്
മറുപടിയും കാത്ത്
ഒരു മറുപടിയും കാത്തു വല്ല.
അതുപോലെ ഞാൻ
അടുത്ത അടുത്ത് അടുത്ത്.
അടുത്ത അവിടെ പോയിരുന്നോ, അവിടെ പോയിരുന്നോ, ഷാക്കിർ പോയിരുന്നോ.
അടുത്ത.
പോ, പോ.
ഷാക്കിറിന്റെ പേപ്പർ എന്നാ?
ആ പേപ്പർ.
അവനാന്റെ പേപ്പർ.
മാർക്ക് ലാസ്റ്റ് പറയട്ടോ.
ഏറ്റവും അടിപൊളിയായി പറയണ്ടോ?
സഫാന്റെ. വാ വാ വാ.
അത് വായിക്കുന്നത് എനിക്ക് എടുത്തിരിക്കണം.
അടുത്ത സഫാന്റെ കേട്ടോ ഗൈസ്.
അത് ടൈം എടുക്കും കണ്ടുപിടിക്കാൻ.
ഇല്ല ഇല്ല, നോക്കാം. എന്റെ പുന്നാര തങ്കക്കുട്ടിക്ക് നീ അന്ന് വിളിച്ചപ്പോൾ
സഭ കൊണ്ടോയി.
വിട്ട.
ഞാൻ നിന്നെ
അന്ന് വിളിച്ചപ്പോഴോ?
ആ.
ഇത് പ്രപ്പോസൽ പറഞ്ഞിട്ട്.
സോറി, ഫ്രണ്ട് ആക്കി പോന്നെ പൊന്നെ. ആ പൊന്നെ.
മോൻ നോക്കട്ടെ.
ബെസ്റ്റ് ആക്കി.
ബെസ്റ്റീനാണ്.
ആ, ബെസ്റ്റ് ആക്കി. ഇപ്പോൾ നീ എന്റെ ലവർ. നിന്റെ കണ്ണ് കാണുമ്പോൾ തല്ല്.
നല്ല ഓംലെറ്റ്.
കണ്ണോംപ്ലേറ്റ്.
എഴുതി വെച്ചോട്ടെ.
എന്താ? കാണുമ്പോൾ നല്ല ഓംപ്ലേറ്റ് പോലെ, ഓംപ്ലേറ്റ് പോലെ.
അത് ശരി. ഓംപ്ലേറ്റിന്റെ കണ്ണോ?
കവിളും.
കവള കവള.
കവിളും.
ഓംപ്ലേറ്റ്.
കവളാണോ സ്ട്രോബെറി? ആക്കൊക്കെ
ആ, കാണുമ്പോൾ സ്ട്രോബെറി പോലെ.
ആ.
എന്റെ ചുണ്ട് കാണുമ്പോൾ വേറെ എന്തൊക്കെയാ
തോന്നാണ്. കാമാണ്, പ്രേമല്ല അത്.
അതാ, നിക്ക് നിക്ക്.
ഇതെന്താണ്?
ഇതല്ല.
ഇതെന്താ? ഇതെന്താ?
ചിന്ന വീട് എന്നാണോ?
ചിലപ്പോൾ.
ചിലപ്പോൾന്നോ?
എന്ത് രണ്ടക്ഷരം ചിലപ്പോൾ എന്ന് പറയുമ്പോ?
അല്ലല്ല, ചിന്നെ നീ ചിരിക്കുമ്പോൾ.
ചിന്ന വീട് വാടക എത്ര?
പിന്നെ നീ ചിരിക്കുമ്പോൾ.
നീ ചിരിക്കുമ്പോ അപ്പൊ ആ
പിന്നെ നീ, ഓ സോറി, പിന്നെ നീ ചിരിക്കുമ്പോൾ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പേടിച്ച പേടി,
ഞാൻ പറഞ്ഞ
അത് കഴിഞ്ഞു.
ഞാൻ പേടിച്ചേ. അല്ലോ, നീ എന്താ നീ വിചാരിച്ചു.
അല്ലേ?
ബാക്കി ബെഡ്റൂം വന്നിട്ട് നമുക്ക്
മതി മതി മതി, പോയിക്കോ.
Bye Safwan, bye Safwan.
പൈസ.
Guys guys, Safwan അവിടെ പോയിരുന്നു.
കുഴപ്പമില്ല ലഫാൻ, കുഴപ്പമില്ല ലഫാൻ.
പിക്കപ്പ് പിക്കപ്പ് പിക്കപ്പ്.
നെക്സ്റ്റ് പേഷൻ ഇതായിരുന്നാ?
അഴുക്ക് ചെറുക്കൻ. ഇത് സീനാ മോനെ.
തന്തേക്കാൾ മോശം.
ഞാനാ.
അടുത്തത് ഫിറോസ്.
എന്റെ പൊന്നു
അടുത്ത ഫിറോസ് അവിടെ
ഓരോരുത്തർ വായിക്കും മാത്രമേ ഉള്ളൂ.
ഞാൻ വായിക്കാം.
ഫിറോസ്.
സിദ്ദിഖാണ്, പോയിക്കോ, പോയിക്കോ പോയിക്കോ.
അങ്ങനല്ല, അല്ല, ഞാൻ വായിക്കാം.
സിദ്ദിഖ പോയിക്കോ.
എടാ, ഞാൻ വായിക്കടാ.
അല്ലല്ല, അങ്ങനെ
ഇജ്ജാടെ പോയിക്കോ അപ്പുറത്ത്.
ഞാൻ വായിച്ചാലാണ്
ഫിറോസ് അപ്പുറത്ത് പോയിക്കോ.
അത് കുഴപ്പമില്ല, അത് കിട്ടും കിട്ടും.
ഫിറോസ് അപ്പുറത്ത് പോയിക്കോ, അപ്പുറത്ത് പോയിക്കോ. അങ്ങനെ കാണട്ടെ.
ഞാൻ വായിച്ചാൽ പ്രൊണൗൺസിയേഷൻ ശരിയാവടോ?
വേണ്ട.
ഒന്ന് വായിക്കാം.
എന്റെ പൊന്നു കുൽസു.
ആര്?
കുൽസു എന്നാ പേര്?
അല്ല, ഞാൻ വേറെ അല്ല, ഇതല്ലേ ഭയങ്കരല്ലേ?
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ.
എടാ, ഇതൊക്കെ
ഞാൻ
ഉണ്ടല്ലേ?
അങ്ങോട്ട് ഇരിക്കുക
അന്നെ എന്നും സ്വപ്നം കാണലുണ്ടി.
ഉണ്ടടി.
ഉണ്ടടി. ആ ഓക്കെ ഓക്കെ, ശരി, ഉണ്ടടി.
എടി ഉണ്ട്. ഡി വേണ്ടേ?
അതെന്തടി?
എത്ര നായി, എത്ര നായിന്നോ?
എത്ര ദിവസായി
ആ, എത്ര ദിവസമായി ഞാൻ
അതാ ഓനിക്കന്നെ വായിക്കാൻ കിട്ടുന്നില്ല.
ഉണ്ടല്ലേ?
പിന്നാലെ നടക്കണേ.
നടക്കണേ? ആ.
ഞാൻ
ഇജിന്റെ
ഇജിന്റെ ഇന്ത്യന്ന് ഉറപ്പിച്ചിക്കണേ.
ബാദുഷാ എടുക്കാം വീഡിയോ.
ആ, ഇജിന്ന് പാടത്ത് കൂടെ, ഇജിന്ന് പാടത്ത് കൂടെ പോകുമ്പോ
ഇന്നെ നോക്കി ചിരിച്ചില്ലേ?
നിന്നെ നോക്കി, എന്നെ നോക്കി ചിരിച്ചില്ലേ?
ഇന്നെ നോക്കി ചിരിച്ചില്ലേ?
അന്നെ നോക്കി ചിരിച്ചില്ലേ?
സഫ വ്ളോഗ് ഉണ്ടെങ്കിൽ നോക്കൂ, പാടത്ത് കൂടെ.
ഓക്കെ. ഇനി ഇതെന്താ? ഇതെന്താ? ഇതെന്താ?
ഏ ഭഗവാൻ,
അത് കുടിച്ചോണ്ടിരുന്നേ ഓനെ, ഇത് ഓനക്ക് തന്നെ അറിയണില്ല.
അതല്ലേ ഈ പെൻസിലാവണ്ടാണ് പ്രശ്നം.
ലവ് ലെറ്റർ ഇങ്ങനെ ആവാൻ പാടില്ല കേട്ടോ.
അവിടെ അവിടെ എവിടെ?
എന്റെ ചിരി ഞാൻ കണ്ടപ്പാ
ആ, അന്റെ ചിരി ഞാൻ അന്ന് നല്ല ഇഷ്ടപ്പെടുന്നടി. ഇക്ക് അന്നെ കാണാൻ പറ്റുന്ന, ആ ആ അന്നെ കാണാതെ
കാണാതെ പറ്റൂണില്ല.
10ാം ക്ലാസ്സിൽ മലയാളത്തിൽ ഇങ്ങനെ തന്നെ ഇത് ജിജ്ജെന്ന്
പറ്റണില്ല. അനക്ക് നിക്ക് നിക്ക്, അനക്ക് ഇഷ്ടമാണോ?
ഞാനല്ലേ
ഇക്ക് അന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ആണേ.
ആണ്. അടുത്തത്, നമുക്ക് കല്യാണം കഴിച്ചാലോ? I love you.
എനിക്ക് സിമ്പിൾ സാധനം കേട്ടോ, സ്റ്റാൻഡേർഡ്
റിപ്ലൈ പറയണം കേട്ടോ എന്ന് ഫിറോസ്.
ഇതിൽ സ്റ്റാൻഡേർഡാ ഫുള്ള്.
ഇത് സ്റ്റാൻഡേർഡോ?
ആ നാ, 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 നാ.
പിന്നെ ഇക്കടെ ആഗ്രഹമുണ്ട് ജിൽഷാദ് എഴുതിയാ വായിക്കും, ജിൽഷാദ് എഴുതിയാ വായിക്കും.
ആ ഓക്കെ.
ആ, ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ.
ആ, തിരിച്ചാ.
പക്ഷെ ഓരോരുത്തർക്ക് മാർക്ക് പറഞ്ഞ കേട്ടോ.
ഞാൻ.
ആ ഓക്കെ, അടുത്ത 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 അടുത്ത് അടുത്തത്
ബാദുഷാ.
ആ, ഇന്റെ ആവും.
ബാദുഷ.
എന്നാ പിടിച്ചാ ഞാൻ തരാം.
അടുത്ത ബാദുഷ. ബാദുഷ.
പിന്നെ ഇങ്ങനെ ഭയങ്കര എഴുതാൻ അറിയില്ല.
റെഡി റെഡി. ഹലോ,
സ്കാനറാ.
മാറിക്ക.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം പറയും.
വാലൈക്കും സലാം.
Guys guys,
സലാം അടക്ക്, സലാം അടക്ക്, സലാം അടക്ക്, സലാം അലൈക്കും, സലാം അലൈക്കും.
വലൈക്കും സലാം.
അറബി അറബി
എടാ നല്ല
ആദ്യം തന്നെ തെറ്റാണ്, അന്യ പെണ്ണോട് സലാം പറയാൻ പാടില്ല.
അല്ലടാ, നല്ല ഈമാൻ.
ആ,
അയ്യോ സോറി.
ഞാൻ എന്താ ആഗ്രഹിക്കുന്നത് അറിയോ? ഓളിന്റെ ആവണമെന്ന് ആഗ്രഹിക്കുന്ന അസ്സലാമു അലൈക്കും.
ഓക്കെ guys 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 guys, okay, തുടങ്ങും.
അല്ല, നല്ല ദീനിയായ കുട്ടി ആയിക്കോട്ടെ.
ഉണ്ടായിരിക്കട്ടോ, അല്ലെങ്കിൽ കേൾക്കൂല. ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ പറയാതിരിക്കാനും പറ്റണില്ല.
ഇജെന്താ ഓന്റെ സൗണ്ടിൽ വായിക്കാം?
കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടായി.
ആ ഗ്യാപ്പിൽ ജസ്റ്റ് ഒരു മിനിറ്റ്, ആ ഗ്യാപ്പിൽ കട്ട് സോങ് 800, ഫുൾ സോങ് 1500.
എന്നെ
പറഞ്ഞു കൊടുക്ക്.
എന്നാ, എന്നെ ഇഷ്ടം
അങ്ങനെ വല്ലതും, അങ്ങനെ വല്ലതും.
ഒന്നിരിക്ക.
എന്നെ
ഞാൻ പറഞ്ഞു വീണൊന്ന്.
ആന ചെരിഞ്ഞു ഗായ്സ്, തുമ്പിക്കൈ ഇട്ട് ആന ചെരിഞ്ഞു.
നോക്കടാ, എന്നെ ഇഷ്ടാവുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ പിന്നെ എന്താ പഠിച്ചോനെ പാപ്പയോ?
പഠിച്ചോനെ
എന്താ പഠിച്ചപ്പോ പറയാ?
ആ പഠിച്ചോനെ എന്താ ഇപ്പൊ പറയാ? ഇക്ക് ഇഷ്ടായി എന്നെ, എനിക്ക് ഇഷ്ടാടി. ചോട്ട് ടോയ്ലറ്റ് ഞാന് എന്നെ ഇഷ്ടാണോ
ഇഷ്ടാണ് പറയോ?
എന്നെ ഇഷ്ടാണെന്ന് പറയുമോ?
ഇഷ്ടാണെന്ന് പറയുമോ? എത്ര വേണമെങ്കിലും കാത്തിരിക്കാം, നിന്നെ ഞാൻ കെട്ടിക്കോളാം. നിന്റെ ഉപ്പാന്റെ മരുമോനായിട്ട് ഞാൻ വന്നോട്ടെ. I love you so much. മറുപടി പ്രതീക്ഷിക്കുന്നു.
അത്രേ ഉള്ളൂ.
സ്റ്റാൻഡേർഡ് സാധനം കേട്ടോ.
അടുത്തത് സിദ്ദീഖ്, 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 come on, Siddique, come on.
സിദ്ദീഖിന്റെ മോന്തം കാണിച്ചാൽ മതി, നോക്കട്ടെ. സിദ്ദീഖ എല്ലാരും മോന്തം കാണിച്ചു.
ഓക്കെ, അടുത്തോ.
ആ.
Hello Sherry. Who is Sherry? ആ, ഓക്കെ, ഓക്കെ, ശരി, ശരി, ഓക്കെ, ഓക്കെ. അപ്പൊ ശരി, എനിക്ക് നിന്നെ ഫസ്റ്റ് കണ്ടപ്പോഴേ ഭയങ്കര ക്രഷായി.
ക്രഷായി. ആ ബലൂണിന്റെ ബായിലടാ.
അത് കുഴപ്പമില്ല, ഏതായാലും ഉരവഴത്തിപ്പുഴ, ഉരവഴത്തിപ്പുഴ,
ഓ പിന്നെ
ഇരവഴഞ്ഞി.
ഇരവഴഞ്ഞിപ്പുഴ.
ഞാക്കൊന്നും കറക്റ്റ് വള്ളി ആ, ഉണ്ട്.
അത് പോട്ടെ.
അതൊന്ന് കാണിക്ക്.
നിക്ക്, നിക്ക്. ഏയ്, ഏയ്. അറബിക്കടലിനുള്ളതാണെങ്കിൽ, ഓ ഇരവഴഞ്ഞിപ്പുഴ അറബിക്കടലിന്റെ അത് ഞാൻ
അറബിക്കടൽ.
ഏതാ മറ്റേ സിനിമ ഡയലോഗാണേ.
ആ, ഓക്കെ, ഓക്കെ. ഉള്ളതാണെങ്കിൽ നീ എനിക്കുള്ളതാണ്. നീയും ഞാനും താജ്മഹൽ പണിയണതാണ്. പണി ഞാൻ ഇന്നലെ
നിനക്ക് ഞാനാണോ?
ഈ പെട്രോൾ അടിക്കല്ലേ 50 റുപ്യ ചോദിച്ചതല്ലേ? അത് താജ്മഹൽ ഉണ്ടാക്കി കൊടുത്ത പൈസ.
ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടത്, ആ സ്വപ്നം എനിക്ക് ജീവിതത്തിലാക്കണം.
I love you.
I love you Sherry എന്ന് സിദ്ദീഖ് ഉപ്പ.
സ്ഥലം. വെറുതെ അല്ലേ
സിദ്ദീഖ് ഒപ്പ്.
ചാക്കര കഴിച്ചത്, ചാക്കര കഴിച്ചത്, ചാക്കര കഴിച്ചത്.
അതിന്റെ
ആ, അത് വാങ്ങിക്കണ്ട്.
എല്ലാരും കാത്തിരിക്കുന്ന ലവ് ലെറ്റർ നമ്മളെ ഷാക്കിർ ചെർപ്പുളശ്ശേരി.
ഇത് പാട്ടോ?
അല്ലല്ല.
നിക്ക്. എന്റെ പുന്നാരം എത്തല്ല മുത്തേ, നിന്നെ കണ്ടപ്പോൾ എന്റെ ഉള്ളി അല്ല ഉള്ളു നിറഞ്ഞു, ഉള്ളു നിറഞ്ഞു.
ആ, ഓക്കെ.
ആ.
നീ എന്റെ ബന്നാണ്.
അല്ല,
അല്ല, പൊന്നാണ്.
നീ എന്റെ പൊന്നാണ് മുത്തേ.
ഏയ്, മുണ്ടരുത്.
ഞാൻ നിനക്ക് ഒരു താജ്മഹൽ പണിയാം, കാരണം ഞാൻ നിന്റെ ഷറഫുദ്ദീനാണ്.
ഷാജഹാനല്ലേ? ഷാജഹാനല്ലേ?
അക്ഷരം കണ്ടോ?
ഷാജഹാനല്ലേ?
ഞാൻ നിന്റെ ഷാജഹാനാണ്. നിന്റെ ഉപ്പ ഇനി പണിക്ക് പോണ്ട.
ഇനി പണിക്ക് പോണ്ട.
ഞാൻ നോക്കി. നിന്റെ
അത് പൊളിച്ചു.
നിന്റെ ഉപ്പ ഇനി പണിക്ക് പോണ്ട, ഞാൻ നോക്കിക്കോളാം.
മലർമുല്ലേ.
മലർമുല്ലേ.
പൂവേ.
പിന്നെ പാട്ടാ.
പൊന്നേ.
ഇത് മറ്റേ
ഏയ് അല്ലല്ല, അല്ലല്ല, മലർമുല്ലേ.
മലർമുല്ലേ, മലർമുല്ല പൂവേ.
പൂവേ, പൊന്നെ.
പൊന്നെ ഇഷ്ടമാണോ നിന്റെ പള്ളിക്കാട്ടിൽ എന്താണ്?
അല്ല, നിന്റെ പള്ളിയിലെ, നിന്റെ പള്ളിയിലെ അല്ല, പള്ളിയിലെ നിക്ക് നിക്ക്.
പള്ളയിൽ പള്ളിയിലെ പള്ളിയിലെ കളി.
കാളിലോ.
കാളിയാരെ.
കാളിയാരെ കാണ അടിപൊളി.
ഇത് ലവ് ലെറ്റർ ഇപ്പൊ നിക്കാൻ കഴിഞ്ഞു.
അല്ല, അല്ല,
അതല്ലേ വാപ്പന്ന്
എന്റെ പള്ളിയിലെ നിന്റെ പള്ളിയിലെ കാളിയാരെ ഞാൻ
നിന്റെ പള്ളിയിലെ കാളിയാരെ ഞാൻ കണ്ടോളാം. അല്ലല്ല, കണ്ടോളാം.
കൊന്നോളാം.
നിക്ക് നിക്ക്, കൊന്നോളാം.
നിന്റെ പള്ളിയിലെ കാളിയാരെ ഞാൻ
കാളിയാരാണ് ആ പെണ്ണിന്റെ ഉപ്പ.
ബാക്കി നിക്ക് നിക്ക് ലാസ്റ്റ് എന്താ അറിയോ? നിന്റെ മുണ്ടെടുത്തിട്ടോ നിന്റെ പള്ളി
കാട്ടേ.
ബാക്കി പറയും.
നിന്റെ പള്ളിയിലെ കാളിയാരെ ഞാൻ കൊന്നോളാം. ബാക്കി ഞാൻ സെറ്റാക്കി.
ബാക്കി ബാക്കി.
ബാക്കി ഞാൻ സെറ്റാക്കി.
അതല്ലേ, എനിക്കൊന്നേ, ആ പെണ്ണിന്റെ വാപ്പയുടെ കാലിൽ നിന്നോ.
അപ്പോ അത് ജിൽഷാ കൊണ്ടോയി.
അങ്ങനല്ല, അങ്ങനല്ല.
ജിൽഷാ കൊണ്ടോയി, ജിൽഷാ കൊണ്ടോയി.
നിന്റെ പള്ളിയിലെ കാളിയാരെ ഞാൻ കണ്ടോളാം, ബാക്കി ഞാൻ സെറ്റാക്കാം എന്ന് ജിൽഷാദ്.
അടിപൊളി. അപ്പൊ ഇന്നത്തെ ലവ് ലെറ്റർ ഏറ്റവും ബെറ്റർ എല്ലാവരും
ഏറ്റവും ബെറ്റർ ആരെയാണ്?
അതിൽ അവർ കമന്റ് ചെയ്യട്ടെ, നമ്മൾ അത് അവർ കമന്റ്, നിങ്ങൾ കമന്റ് ചെയ്യണ്ടോ?
comment ചെയ്യട്ടെ, നമ്മൾ പറയണ്ട.
അപ്പൊ ഏറ്റവും നല്ല അടിപൊളിയായിട്ട് ആരാണ് ലവ് ലെറ്റർ എഴുതിക്കണെന്നുള്ളത്, അതും പൈങ്കിളി ലവ് ലെറ്റർ എഴുതിക്കണെന്നുള്ളത്.
പൈങ്കിളി ആയതുകൊണ്ട് ഇങ്ങനെ എഴുതാൻ പറഞ്ഞത്. ഇവരെ ബാദുഷ സിദ്ദിഖിന്റെ സ്റ്റാൻഡേർഡ് ആണ്.
ഏ?
ബാദുഷ സ്റ്റാൻഡേർഡ് എഴുതിക്കുന്നത്.
അടാ, ഓൽക്കൊക്കെ നല്ലോണം എഴുതി ശീലുണ്ട്, ഞമ്മക്ക് എഴുതി ശീലല്ല.
അത് അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇതൊരു പെണ്ണിന് കൊടുക്കാൻ പറ്റുമോ?
ഇപ്പത്തെ കാലത്ത് പെണ്ണുങ്ങൾക്ക് കൊടുത്താലേ തുപ്പും.
അപ്പൊ guys, ബാക്കി കമന്റ് ചെയ്യാം guys.
ഞങ്ങള് ഒരുപാട് എന്താ പറയാ, ചിരിച്ച് ചിരിച്ച് ഞങ്ങള് ഒരു വൈക്കായിട്ടോ. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുന്നുണ്ടെങ്കിൽ, ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോസ് ഇനി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ, ലിങ്കൊക്കെ.
അടുത്ത
കാരണം വ്യൂസ് ഉണ്ടെങ്കിലല്ലേ നല്ല രസമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവരും സ്റ്റാറ്റസ് സ്റ്റോറി ഒക്കെ ഇട്ടാൽ മതി. അപ്പൊ ഞങ്ങളുടെ ടീം ഇനിയും വരും. അടിപൊളിയായിട്ട് നല്ല ഇതുപോലെ നല്ല കണ്ടന്റുകളായിട്ട്.
വായന നേരെ വരുന്നുള്ളൂ.
എന്താ അടിച്ച്? എന്താ അടിച്ച്? എന്താ അടിച്ച്?
അങ്ങനല്ല.
അടിച്ചോ?
പ്രിപ്പയർ ആവണ്ട.
ഒട്ടനവധി നിരവധി.
ഒട്ടനവധി നിരവധി കഥകൾ.
നമ്മളെ ടീം വർക്ക് ഇനി തുടങ്ങുന്നുള്ളൂ.
അതെ, യെസ് അല്ലേ?
യാ.
ഇതെന്താ ഒന്ന് ഓടി, എന്തോ ഒടിഞ്ഞു കിടക്കണ മാതിരി.
ഒന്ന് ഷാക്കിന്റെ വീട്ടിലെ അല്ല,
അപ്പൊ ഗൈസ്, അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റാ ബൈ.